ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ശ്ലീഹാക്കാലം മൂന്നാമത്തെ ആഴ്ചയിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒൻപതാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെയുള്ള തിരുവചന ഭാഗമാണ് തിരുസഭാ മാതാവ് നമ്മുടെ വിചിന്തനത്തിനായി നൽകിയിരിക്കുന്നത്. ഒരിക്കൽ അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസിൻ്റെ തുണ സഹോദരനായ ലിയോ ഫ്രാൻസിസിനോട് ഇങ്ങനെ പറഞ്ഞു: ഫ്രാൻസിസെ, അങ്ങ് പറഞ്ഞല്ലോ അസീസിയുടെ തെരുവുകളിലൂടെ നമുക്ക് നടന്ന് ദൈവത്തിൻ്റെ വചനം പറയാമെന്ന്. എന്നിട്ട് നാം ഈ തെരുവീഥിയിലൂടെ നടന്നിട്ട് ഒരു മനുഷ്യനോടും ഒരു വാക്കുപോലും പറയുകയുണ്ടായില്ലല്ലോ. അപ്പോൾ ഫ്രാൻസിസ് ലിയോയോട് പറഞ്ഞു, നേരാണ് ലിയോ, നാം ഈ തെരുവീതിയിലൂടെ നടന്നു, പക്ഷെ ആരോടും ഒരു വാക്കുപോലും പറഞ്ഞില്ല. എന്നാൽ നാം ഈ കാഷായ വസ്ത്രം ധരിച്ച് ഈ അസീസിയുടെ തെരുവീതിയിലൂടെ നടന്നു നീങ്ങിയപ്പോൾ ജീവിതത്തിൻ്റെ ഇരുഅറ്റങ്ങൾ കൂട്ടിമുട്ടിക്കാൻ വേണ്ടി അത്യധ്വാനം ചെയ്തിരുന്ന, അതിനുവേണ്ടി വ്യത്യസ്തമായ വ്യാപാരങ്ങളിൽ ഏർപ്പെട്ടിരുന്ന ഈ ജനം മുഴുവൻ നമ്മളെ കണ്ടപ്പോൾ ഈശോയെ ഓർത്തു എന്നുള്ളതാണ് നമ്മുടെ സുവിശേഷ പ്രഘോഷണം. കർത്താവ് തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരെ സുവിശേഷ ദൗത്യവുമായി യാത്രയാക്കുന്നതാണ് വചനം നമ്മളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അവിടുന്ന് തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരോട് പറയുകയാണ്, നിങ്ങൾ മടിശീലയിൽ പണമോ വടിയോ വസ്ത്രമോ ഒന്നും കരുതേണ്ടതില്ല, നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകപ്പെടും എന്നാണ് ഈശോ തൻ്റെ ശിഷ്യന്മാർക്ക് നൽകുന്ന വാഗ്ദാനം. പ്രേക്ഷിത ദൗത്യവുമായി പോകുന്ന ഏതൊരു ശിഷ്യനും അല്ലെങ്കിൽ ഏതൊരു ക്രൈസ്തവനും ഓരോ ദിവസവും ഓർത്തിരിക്കേണ്ട ഒരു നിത്യസനാതന സത്യമാണ് ഈശോ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുക. സ്നേഹമുള്ളവരെ, അതായത് ക്രിസ്തുനാഥൻ ഇതിലൂടെ നമ്മളെ പഠിപ്പിക്കുന്ന വലിയ ഒരു യാഥാർത്ഥ്യം എന്തെന്നാൽ, ഈശോയുടെ സുവിശേഷമാണ് ഓരോ ക്രിസ്തു ശിഷ്യനും, അതായത് ഓരോ ക്രിസ്ത്യാനിയും, ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഓരോ വ്യക്തിയും ഈ ലോകത്തിന് നൽകേണ്ടത്. എന്താണ് സുവിശേഷം? നമുക്കറിയാം, സുവിശേഷം എന്നാൽ ഈശോ തന്നെയാണ്. ഈശോയെ തന്നെ നൽകുകയാണ് ഓരോ ക്രിസ്ത്യാനിയുടെയും ജീവിതത്തിൻ്റെ ദൗത്യവും നിയോഗവും ഉത്തരവാദിത്വവും. നമുക്ക് ഒരുപക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിസന്ധി നേരിടുന്ന ഒരു മേഖലയും ഇത് തന്നെയാണല്ലോ. ക്രിസ്തുവിനെ എത്രത്തോളം എൻ്റെ ജീവിതം വഴി മറ്റുള്ളവർക്ക് സംലഭ്യമാക്കുവാൻ നമുക്ക് സാധിച്ചു എന്നത് വളരെ പ്രത്യേകമായി നാം ആത്മശോധന ചെയ്യേണ്ടതാണ്.
വർഷങ്ങളായി ക്രിസ്ത്യാനി എന്ന പേരിൽ ജീവിക്കുന്നവരാണ് നാം. വർഷങ്ങളായി ക്രിസ്തുവിൻ്റെ വഴികളിൽ നടക്കുന്നു, ക്രിസ്തുവാണ് എൻ്റെ രക്ഷകനെന്ന് അവകാശവാദം ഉന്നയിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. പക്ഷേ ഈ ക്രിസ്തുവിൻ്റെ മൂല്യങ്ങൾ അല്ലെങ്കിൽ ഈ ക്രിസ്തു എന്ന വ്യക്തിയെ എത്രത്തോളം മറ്റുള്ളവർക്ക് പ്രദാനം ചെയ്യാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്? വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ ആത്മധൈര്യത്തോടെ ചങ്കത്ത് കൈവച്ചുകൊണ്ട് ഇനിമേൽ ഞാനല്ല ക്രിസ്തു എന്നിൽ ജീവിക്കുന്നു എന്ന് പറയുവാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടോ എന്നുള്ളതും വളരെ പ്രത്യേകമായി നാം ചിന്തിച്ചു നോക്കേണ്ടതാണ്. സ്നേഹമുള്ളവരെ, ഈ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്ന അല്ലെങ്കിൽ നമ്മളോട് തന്നെ ചോദിക്കുവാൻ നമ്മെ പ്രചോദിപ്പിക്കുന്ന മറ്റു ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. നാളിതുവരെയുള്ള എൻ്റെ ജീവിതം കണ്ട് മറ്റ് വിശ്വാസ സംഹിതകളിൽ വിശ്വസിക്കുന്നവരൊക്കെ എന്താണ് എന്നെക്കുറിച്ച് ചിന്തിക്കുക എന്നുകൂടെ നാം ചിന്തിക്കണം. എന്നെ കാണുന്നവർ ക്രിസ്തുവിനെ കാണണം എന്നുള്ള ഒരു വലിയ ബോധ്യവും നിഷ്ഠയും നമ്മുടെ ജീവിതത്തിലുണ്ടാവണം. നമുക്ക് നാളിതുവരെയുള്ള നമ്മുടെ ജീവിതം കൊണ്ട് എത്രത്തോളം അത്തരത്തിലുള്ള ഒരു വിശ്വാസ ചൈതന്യത്തിലേക്ക്, അത്തരത്തിലുള്ള ഒരു ക്രിസ്തീയ ജീവിതത്തിൻ്റെ ജീവിത ബോധ്യങ്ങളുടെ ആഴങ്ങളിലേക്ക് വളരുവാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതും വളരെ വിചിന്തനീയമായ ഒരു കാര്യമാണെന്ന് ഞാൻ വിചാരിക്കുകയാണ്. സ്നേഹമുള്ളവരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ക്രിസ്തുവിനെ പ്രദാനം ചെയ്യുക എന്നുള്ളതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വിശുദ്ധ ഫ്രാൻസിസ് അസിസി പറഞ്ഞതുപോലെ നമ്മളെ കാണുന്നവർ ക്രിസ്തുവിനെയാണോ ഓർക്കുന്നത് എന്ന് നാം ചിന്തിക്കണം. അതായത് നമ്മുടെ നിലപാടുകൾ കാണുമ്പോൾ, നമ്മുടെ ജീവിതത്തിൻ്റെ ആദർശങ്ങൾ കാണുമ്പോൾ, നമ്മുടെ ചില തീരുമാനങ്ങൾ കാണുമ്പോൾ, നമ്മുടെ സംസാരങ്ങൾ കേൾക്കുമ്പോൾ ആരെയാണ് മറ്റുള്ളവർ ഓർമ്മിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഒരുപക്ഷേ ക്രിസ്തു തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരെ ലോകത്തിൻ്റെ അതിർത്തികളിലേക്ക് അയക്കുന്നത് പോലെ ഇന്ന് നമ്മളെയും ഈ നിയോഗവുമായി അവിടുന്ന് അയക്കുന്നു. അതൊരു പക്ഷേ ലോകത്തിൻ്റെ വ്യത്യസ്തമായ അതിർത്തികൾ എന്നതിനേക്കാൾ ഉപരി നമ്മൾ എവിടെ ജീവിക്കുന്നുവോ, ഏത് സാഹചര്യങ്ങളിൽ ജീവിക്കുന്നുവോ അവിടെ ഈ ക്രിസ്തുവിൻ്റെ വചനത്തിൻ്റെ അല്ലെങ്കിൽ ക്രിസ്തുവിന് തന്നെ സാക്ഷികളായി മാറുവാനുള്ള വിളിയാണ്. നമുക്കറിയാം, ക്രിസ്തീയ വിശ്വാസം ഇന്ന് നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പരമപ്രധാനമായ വെല്ലുവിളി എന്ന് പറയുന്നത് സാക്ഷ്യജീവിതങ്ങളുടെ അഭാവമാണ് എന്നുള്ളത് നമുക്കറിയാമല്ലോ. ഞാനൊരു ക്രിസ്ത്യാനിയാണെന്ന് പരസ്യമായി മറ്റുള്ളവരുടെ മുമ്പിൽ പ്രഘോഷിക്കുവാൻ പലപ്പോഴും ധൈര്യം കുറഞ്ഞു പോകുന്ന ഒരുപാട് ക്രിസ്ത്യാനികളെ നമ്മൾ ഇന്ന് കാണാറുണ്ട്. അതല്ലെങ്കിൽ ഞാനൊരു ക്രിസ്തീയ വിശ്വാസിയാണെന്നതിൻ്റെ പേരിൽ എനിക്കൊരു പക്ഷേ എൻ്റെ ജോലി നഷ്ടപ്പെട്ടേക്കാം എന്നതിൻ്റെ എന്നതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ക്രിസ്തീയ ഐഡൻറ്റിറ്റി, ആ സത്വം ഞാൻ മറച്ചു വെക്കുന്ന ചിലരെയെങ്കിലും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതല്ലെങ്കിൽ സ്നേഹമുള്ളവരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ക്രിസ്തുവിനെ പ്രദാനം ചെയ്യുന്നവരായി നമ്മൾ മാറണമല്ലോ. എങ്ങനെയാണ് ഒരു ഇന്നത്തെ കാലഘട്ടത്തിൽ ക്രിസ്ത്യാനികൾ ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുന്നു എന്ന് നമുക്ക് വളരെ ആധികാരികമായിട്ട് പറയുവാൻ സാധിക്കുക? കാരണം ഇന്നത്തെ പല സമകാലിക സാഹചര്യങ്ങളെ വായിച്ചാൽ ചിലപ്പോഴെങ്കിലും എൻ്റെ സഹോദരൻ, എൻ്റെ കൂടപ്പിറപ്പാണ് എൻ്റെ സഹോദരൻ, ആ കൂടപ്പിറപ്പിനെ ഒരല്പം പണത്തിൻ്റെ പേരിൽ പലപ്പോഴും ആ കൂടപ്പിറപ്പുമായിട്ടുള്ള രക്തബന്ധം പോലും മറന്ന് വൈരാഗ്യബുദ്ധിയോടെ ഞാൻ പെരുമാറുമ്പോൾ എന്നെ കാണുന്നവർ ക്രിസ്തുവിനെ ഓർക്കുമോ? അതല്ലെങ്കിൽ എൻ്റെ പേരിനെ, എൻ്റെ സൽപ്പേരിനെ വ്രണപ്പെടുത്തിയ ചിലരെങ്കിലുമുണ്ട്. ഒരുപക്ഷേ ന്യായം എൻ്റെ ഭാഗത്തായിരിക്കാം. എന്നിരുന്നാൽ പോലും അവരോട് ക്ഷമിക്കാൻ സാധിക്കാതെ വർഷങ്ങളായി പകയിലും വൈരാഗ്യത്തിലും വിദ്വേഷത്തിലുമാണ് ഞാൻ കഴിയുന്നതെങ്കിൽ എന്നെ കാണുന്നവർ എങ്ങനെ ക്രിസ്തുവിനെ കാണും? അതുമല്ലെങ്കിൽ എനിക്കെതിരെ നിൽക്കുന്നവരോട് ഒരു തരിമ്പ് പോലും ക്ഷമിക്കാൻ സാധിക്കാതെ അവരുടെ അവരുടെ അഭിമാനത്തെ വ്രണപ്പെടുത്തുവാനും അവരെ പരമാവധി ദ്രോഹിക്കുവാനും ഞാൻ ഒരുമ്പെടുമ്പോൾ ഞാൻ എങ്ങനെയാണ് ക്രിസ്തുവിനെ മറ്റുള്ളവരുടെ മുമ്പിൽ പ്രതിഫലിപ്പിക്കുക? അതോടൊപ്പം തന്നെ എൻ്റെ വസ്തുവിൽ ഒരല്പം നഷ്ടപ്പെടുന്നു എന്നതിൻ്റെ പേരിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് അവരുടെ ഭവനങ്ങളിലേക്കുള്ള വഴി തടസ്സപ്പെടുത്തുമ്പോൾ, അവർക്ക് വഴി നൽകാതിരിക്കുമ്പോൾ ഞാൻ എങ്ങനെയാണ് ക്രിസ്തുവിനെ മറ്റുള്ളവരുടെ മുമ്പിൽ അവതരിപ്പിക്കുക? അല്ലെങ്കിൽ എങ്ങനെയാണ് മറ്റുള്ളവർ എന്നെ കാണുമ്പോൾ ക്രിസ്തുവിനെ കാണുന്നത്? സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ക്രിസ്തുവിൻ്റെ സുവിശേഷത്തിന് സാക്ഷിയാവുക എന്ന് പറയുമ്പോൾ, ക്രിസ്തുവിൻ്റെ സുവിശേഷം ജീവിക്കുക എന്ന് പറയുമ്പോൾ, ഈ ക്രിസ്തു ശിഷ്യരെ പോലെ ലോകത്തിൻ്റെ അതിർത്തികളോളം കടന്നു ചെന്ന് സുവിശേഷത്തിന് വേണ്ടി ജീവത്യാഗം ചെയ്യാൻ, അതല്ലേ നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൽ സമകാലിക സാഹചര്യങ്ങളിൽ വിശുദ്ധ വാഴ്ത്തപ്പെട്ട റാണി മരിയായെയും അല്ലെങ്കിൽ സമയ സമകാലിക സാഹചര്യങ്ങളിൽ മരിച്ച ഷാഖ് ഹാമലിനെ പോലുള്ള പുരോഹിതന്മാരും ഒറീസയിൽ മരിച്ച അരുൾദാസിനെ പോലുള്ള പുരോഹിതന്മാരും അതോടൊപ്പം തന്നെ വിശുദ്ധ ബലിയർപ്പണം നടത്തിയിരുന്ന വേളയിൽ വെടിയേറ്റ് മരിച്ചു വീണ ആർച്ച് ബിഷപ്പ് റൊമേരയെ പോലെയുള്ളവർ നമുക്ക് കാണിച്ചു തരുന്ന യാഥാർത്ഥ്യം. സ്നേഹമുള്ളവരെ, ഒരുപക്ഷെ അത്രത്തോളം വലിയ ക്രിസ്തീയ ജീവിത സാക്ഷ്യം നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരുപക്ഷെ നമുക്ക് നൽകാൻ സാധിക്കില്ലായിരിക്കാം. അത്രത്തോളം വലിയ സാ സാക്ഷ്യം നൽകുവാൻ സാധിക്കുകയാണെങ്കിൽ അത് എത്രയോ മനോഹരമാണ്. പക്ഷേ അത്രത്തോളം വലിയ സാക്ഷ്യം നമുക്ക് നൽകാൻ സാധിക്കുന്നില്ലെങ്കിലും നേൽ നാം മുമ്പ് പറഞ്ഞ പോലുള്ള സാധാരണ ജീവിത സാഹചര്യങ്ങളിൽ ക്രിസ്തുവിൻ്റെ സുവിശേഷത്തിനും അവൻ്റെ മൂല്യങ്ങൾക്കും സാക്ഷ്യം വഹിക്കുന്ന വ്യക്തികളായി നമ്മൾ മാറുമ്പോൾ ഈശോ നമ്മളെയും നോക്കി ശ്ലീഹ എന്ന് വിളിക്കും. ശ്ലീഹ എന്ന വാക്കിൻ്റെ അർത്ഥം അറിയാമല്ലോ, അയക്കപ്പെട്ടവനെന്നാണ്. അതായത് ഈശോ തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരോട് പറഞ്ഞു, ഉന്നതത്തിൽ നിന്ന് ശക്തി സ്വീകരിക്കുന്നത് വരെ നഗരത്തിൽ തന്നെ വസിക്കുവിൻ. ഉന്നതത്തിൽ നിന്നുള്ള ശക്തിയായ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച് കഴിഞ്ഞ പ്രിയപ്പെട്ട ശിഷ്യന്മാർ അവർ ഇനിമേൽ ഈ ലോകത്തിൻ്റെതായ സാധാരണ കാര്യങ്ങളിൽ തങ്ങി നിൽക്കേണ്ടവരല്ല, മറിച്ച് എല്ലായിടങ്ങളിലും എത്തി വചനം പ്രഘോഷിക്കേണ്ടവരാണ്. നമുക്കും ഈശോ തൻ പന്തക്കുസ്ത തിരുനാളിലൂടെ ഈശോ തൻ്റെ പരിശുദ്ധാത്മാവിനെ നൽകി നമ്മളെയും അനുഗ്രഹിച്ചു. ആ പരിശുദ്ധാത്മാവിനാൽ പൂരിതരായ നാം ഇനിമേൽ സാധാരണക്കാരെ പോലെയല്ല, മറിച്ച് ഈ പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങളും ദാനങ്ങളും ഫലങ്ങളും കൃപകളും പൂർണ്ണമായി സ്വീകരിച്ചവരെന്ന നിലയിൽ ക്രിസ്തുവിൻ്റെ സുവിശേഷത്തിന്, ക്രിസ്തുവിന് ഏറ്റവും മനോഹരമായ രീതിയിൽ നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ സാക്ഷ്യം വഹിക്കുവാനായിട്ട് സാധിക്കട്ടെ. ആ വഴി ആ നേരങ്ങളിൽ ക്രിസ്തുവിനെ നൽകാൻ വേണ്ടി നീ ഇറങ്ങി പുറപ്പെടുമ്പോൾ നീ ഒന്നും സ്വന്തമായി കരുതേണ്ടതില്ല. കാരണം ക്രിസ്തു തന്നെയാണ് നിന്റെ ജീവിതത്തിന് ഏറ്റവും വലിയ സമ്പത്ത്. വേണ്ടത് വേണ്ട സമയത്ത് നൽകി ക്രിസ്തു തന്നെ നിന്നെ അനുഗ്രഹിക്കും എന്നുള്ളതാണ് ഈ വചനത്തിലൂടെ കർത്താവ് നമ്മളെ പഠിപ്പിക്കുക. അതുകൊണ്ട് നിസ്വാർത്ഥമായ മനോഭാവത്തോടെ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിതത്തെ വ്യയം ചെയ്യുവാൻ നമുക്ക് സാധിക്കട്ടെ. വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോളയുടെ സുന്ദരമായൊരു പ്രാർത്ഥനയുണ്ടല്ലോ, നാഥ, ഉദാരമായി നൽകുവാൻ അർഹിക്കുന്ന വണ്ണം സ്നേഹിക്കുവാൻ എന്നെ പഠിപ്പിക്കുക, വില നോക്കാതെ കൊടുക്കുവാൻ, പ്രതിഫലം തേടാതെ അധ്വാനിക്കുവാൻ, മുറിവ് മറന്ന് യുദ്ധം ചെയ്യുവാൻ അങ്ങനെ പ്രാപ്തനാക്കുക. ഒന്നേ എനിക്കറിയേണ്ടതുള്ളൂ, അങ്ങേ തിരുവിഷ്ടമാണ് ഞാൻ ചെയ്യുന്നതെന്ന്. തമ്പുരാനോട് പ്രാർത്ഥിക്കാം, ഈശോയുടെ സുവിശേഷത്തിൻ്റെ സാക്ഷിയായി മാറാനുള്ള കൃപയ്ക്കായി.